ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും ലീസ്റ്റ് ബോതേർഡായിട്ടുള്ളത് ഈ ഗവൺമെൻറ്റാണ്. അതിനെ ഒട്ടും ഗൗരവത്തിലെടുക്കാത്തത് ഈ സർക്കാരാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലും ഇപ്പം നയരൂപീകരണ സമിതിയിൽ അദ്ദേഹം തുടരുന്നതോടുകൂടി സർക്കാരിൻ്റെ നയം വ്യക്തമാണ്. സർക്കാർ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. പറയുമ്പോൾ ഞങ്ങൾ ഇരയോടൊപ്പം ഓടുകയാണെന്ന് പറയുമെങ്കിലും ശരിക്ക് വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതിലും ഭേദം സർക്കാരിന് ആ റിപ്പോർട്ട് എവിടെയെങ്കിലും ഇട്ടിട്ട് തന്നെ കത്തിച്ചാൽ മതിയായിരുന്നു. അതല്ലെങ്കിൽ സർക്കാർ അതിന് ഒട്ടും ഗൗരവം കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. സർക്കാരാണ് ഇതിൽ ഒന്നാം പ്രതി എന്ന് തന്നെ പറയേണ്ടത്. അന്വേഷണം നടത്താതെ കുറ്റം ചെയ്താൽ നടപടി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മന്ത്രിയുടെയൊക്കെ പറച്ചിൽ കേട്ടാൽ ആദ്യം ഇവരൊക്കെ ഒഴിയുന്നതിന് മുമ്പ് ആദ്യം ഒഴിയുന്നത് ഇതിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ് സജി ചെറിയാൻ. അവരുടെയൊക്കെ പറച്ചിൽ കേട്ടാൽ ഇത് പിന്നെ സ്വമേധയാ അങ്ങ് തെളിഞ്ഞോളും, സർക്കാരിനൊരു ഉത്തരവാദിത്വം ഇല്ല, അന്വേഷണ സംവിധാനങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെ പറഞ്ഞ് അത് പറഞ്ഞു ഒഴിയുകയാണ്. ഞാൻ അതിന് എൻ്റെ ആദ്യത്തെ വാചകത്തിലെല്ലാം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ സർക്കാർ നയം, വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുക എന്നുള്ള സർക്കാർ നയം സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ ഏറ്റവും ഗൗരവമില്ലാതെ കണ്ടത് കേരളത്തിലെ ഗവൺമെൻറ്റാണ്. അത് ഈ കാ ഈ ഇത്രയും കാലം എടുത്ത സമയം തന്നെ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മതിയല്ലോ. ഈ സ്ത്രീ സുരക്ഷാ പരസ്യത്തിന് വേണ്ടി ഇവർ ചെലവഴിച്ച പണം സി പി എം പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കണം. ഒരു വശത്ത് പൊതുനികുതി എടുത്തിട്ട് ഇതിനൊക്കെ ചെലവഴിക്കുക, അതേസമയം സർക്കാർ സംവിധാനത്തിൽ ഇരുന്ന് ഇത് മൂടി വെക്കുക. പിന്നെ എന്തിനാ ജനങ്ങളുടെ പണം അതിൻ്റെ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ചെലവഴിക്കുന്നത്? ആ പണം സി പി എം പിന്നെ പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു ആരോപണത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പിന്നെ നടപടികൾ എടുക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയായി നിൽക്കുകയാണ്.